ചില കുട്ടികൾ, ചില യുവാക്കൾ ഭീകരവാദത്തിന് അടിമകളായിട്ട് മാറിയിട്ട് ഭീകരവാദികളായിട്ട് അടക്കം പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുമ്പോ അച്ഛനും അമ്മയും പറയുന്നത് അവൻ വീട്ടിൽ നല്ല കുട്ടിയായിരുന്നു, നല്ല ചെറുപ്പക്കാരനായിരുന്നു, അവൻ ഇങ്ങനെ മാറി എന്നുള്ളത് വീട്ടിൽ ആർക്കും അറിയുന്നില്ല. അവൻ ലഹരിക്ക് അടിമയാകുന്നു എന്ന് ആർക്കും അറിയുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നെടുമങ്ങാട്ടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവനെ അടിച്ചു കൊന്ന ആളുകൾ അവർ ലഹരിക്ക് അടിമകളായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ആ വീട്ടിൽ പോയി. ആ വീട്ടിലെ അച്ഛനും അമ്മയും പറഞ്ഞത്, ആ കുട്ടി ഡിഗ്രിക്ക് ചേർന്നപ്പോ, വെറ്റിനറി സയൻസ് ഡിഗ്രിക്ക് ചേർന്നപ്പോ അവൻ പറഞ്ഞു, എനിക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണം, അതിനിടയിൽ എന്തെങ്കിലും ജോലി നോക്കി പോകാൻ, ജോലിക്ക് ശ്രമിക്കാൻ, ജോലി കിട്ടിയാൽ പോലും അതിന് ജോയിൻ ചെയ്യാൻ എന്നെ നിർബന്ധിക്കരുത്. അങ്ങനെ പറഞ്ഞൊരു കുട്ടി ആത്മഹത്യ ചെയ്യ ചെയ്തു എന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ലഹരിക്കടിമകളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ആ കുട്ടിയുടെ മുകളിൽ നടത്തിയ അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ. അതിന്റെ ഫലം എന്താ? ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് പതിനെട്ട് സഹവിദ്യാർത്ഥികൾ നാളെ കേസിലാണ്. ആ കേസിലുള്ള ആൾക്കാർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു. അപ്പൊ ഈ ലഹരി എത്രമാത്രം എങ്ങനെ മനുഷ്യനെ മൃഗമാക്കും, എങ്ങനെ മനുഷ്യനെ അവന്റെ ജീവിതത്തെ തന്നെ നഷ്ടമാക്കും എന്നുള്ളതിന്റെ നിരവധി ഉദാഹരണങ്ങൾ, ആ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ കുറിച്ച് നമ്മുടെ കുട്ടികളെ ആലോചിക്കണം. നമ്മൾ കൊലക്കേസിൽ പ്രതിയായിട്ട് ജയിലിൽ പോണോ, അതോ ഹരികുമാറിനെ പോലെയുള്ള ആളുകളായിട്ട് സമൂഹത്തിൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന ആളുകളായിട്ട് നമ്മൾ മാറണമോ? അതുകൊണ്ട് ഈ ഒരു സാഹചര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി രാജ്യത്തിന്റെ നൂറാം വാർഷികം, സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം, ആ നൂറാം വാർഷികം, ആ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ ലോകത്തിലെ വികസിത രാഷ്ട്രമാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്. ആരാണത് മാറ്റുക? നമ്മുടെ കുട്ടികളാണ് അത് മാറ്റുക. നമ്മുടെ കുട്ടികളാണ് ഇന്ത്യയെ ലോകത്തിലെ വികസിത രാഷ്ട്രമാക്കിയിട്ട് മാറ്റാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ നൈപുണ്യം, തൊഴിൽ നൈപുണ്യം നേടിയിട്ടുള്ള, ജീവിത നൈപുണ്യം നേടിയിട്ടുള്ള ആളുകളായിട്ട് മാറണം. ലൈഫ് സ്കിൽസ്, ലൈഫ് സ്കിൽസും അതോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തൊഴിലിന് വേണ്ടിയിട്ടുള്ള സ്കിൽസും, ഇത് രണ്ടും നേടിയിട്ടുള്ള ആളുകളായിട്ട് മാറണം.
ലൈഫ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ റിസ്ക് എടുക്കാനുള്ള മനോഭാവം വേണം, ജീവിതത്തെ നേരിടാനുള്ള മനോഭാവം വേണം, പരാജയങ്ങളെ സമചിത്തതയോടുകൂടി സമീപിക്കാനുള്ള മനോഭാവം വേണം. ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടില്ല, ആഗ്രഹിക്കുന്നത് കിട്ടാതിരുന്നു കഴിഞ്ഞാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള മനോഭാവത്തോടുകൂടി ജീവിതത്തെ കാണുന്ന മനോ ഒരു ആ ഒരു സ്വഭാവം വളർന്നു വരണം. നമ്മുടെ കുട്ടികളുടെ ഇടയിൽ നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പാക്കണമെങ്കിൽ ഇപ്പോ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് മുദ്ര വായ്പ. ആർക്കാണ് മുദ്ര വായ്പ? സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. നമ്മൾ പൊതുവെ നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തുന്നത്? നമ്മൾ വളർത്തുന്നത് അവൻ നന്നായിട്ട് പഠിച്ച് പാസ്സായി ഒരു സർക്കാർ ഉദ്യോഗം കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതം സുരക്ഷിതമായി. സർക്കാർ ഉദ്യോഗസ്ഥനാകുന്നതിന് പകരം മാസം തോറും കൃത്യമായിട്ടുള്ള ശമ്പളം ഉണ്ടാകുന്ന കിട്ടുന്ന ഒരാളാകുന്നതിന് പകരം നിരവധി പേർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന ഒരാളായിട്ട്, ഒരു സംരംഭകനായിട്ട് അവരെ മാറ്റാൻ, ആ സംരംഭകനായിട്ട് മാറ്റാൻ നമ്മുടെ എത്ര അച്ഛനമ്മമാർ ശ്രമിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട് എന്ന് എനിക്കറിയാം. ഈ സംരംഭകത്വത്തിന്റെ മനോ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഏഴാം ക്ലാസ് മുതലുള്ള കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ വിദ്യാനികേതന്റെ സ്കൂളുകളിലടക്കം എന്റർപ്രണർഷിപ്പ് ക്ലബ്ബുകൾ ഇന്ന് സമൂഹത്തിൽ വളരെ അത്യാവശ്യമായിട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ്. ആ എന്റർപ്രണർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ സംരംഭം തുടങ്ങൽ മാത്രമല്ല, തന്റെ ലൈഫ് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമാണ്, തന്റെ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ ഭാഗമാണ്. ഭാരതീയ പാരമ്പര്യത്തിൽ എന്താ പറയുന്നത്? ഭാരതീയ പാരമ്പര്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യതയാണ്, സ്ത്രീയും പുരുഷനും പരസ്പര പൂരകത്വമാണ്. അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അടിസ്ഥാനം അതാണ്. അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ പ്രകൃതിയും പുരുഷനും, സ്ത്രീയും ശക്തിയായിട്ടാണ് സ്ത്രീയെ കണക്കാക്കുന്നത്. ആ ശക്തിയുടെ പ്രതീകമാണ്. ഇപ്പൊ ഈ അടുത്ത ദിവസം പ്രധാനമന്ത്രി രാജ്യമെമ്പാടുമുള്ള സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് ആറാം തീയതി. ആ പരിപാടിക്ക് കൊടുത്തിരിക്കുന്ന പേര് ശക്തി വന്ദനം എന്നാണ്. ശക്തി എന്ന് പറഞ്ഞാൽ ആരാ? സ്ത്രീയാണ്. സ്ത്രീയെ വന്ദിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പക്ഷേ നമ്മൾ പറയുന്നത് എന്താ? സ്ത്രീ അബലയാണ്, സ്ത്രീ സഹിക്കേണ്ടവളാണ്, സ്ത്രീ വിട്ടുവീഴ്ച ചെയ്യേണ്ടവളാണ്.
അപ്പൊ പുരുഷൻ വിട്ടുവീഴ്ച ചെയ്യണം. വിട്ടുവീഴ്ച രണ്ടു കൂട്ടർ ചെയ്യണം. ഈ രണ്ടു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള മനോഭാവം നമ്മുടെ കുട്ടികളിൽ ഏത് പ്രായത്തിൽ വളർത്തണം? നമ്മ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടം. സ്കൂളിൽ ആ ഇതുണ്ടാവും, പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മാറി. സ്കൂളിൽ ആൺകുട്ടി പെൺകുട്ടി വേർതിരിവില്ല. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് ഒരു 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 പ്രത്യേക പരിഗണന, പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. ഈ മനോഭാവം ഈ മനോഭാവമാണ് ഇന്ന് നാട്ടിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. അതോടൊപ്പം കേരളത്തിൽ ഏറ്റവും ഗുരുതരമായിട്ട് വളർന്നു വരുന്ന മറ്റൊരു പ്രശ്നമാണ് ലഹരി. വളരെ വലിയ അപകടം സൃഷ്ടിക്കുന്ന പ്രശ്നം. എനിക്ക് വളരെ പരിചയമുള്ള ഒരു കുടുംബത്തിൽ പോയപ്പോ ആ കുടുംബത്തിലെ അവരുടെ മകൻ ലഹരിക്ക് അടിമയായി ജീവിതം നഷ്ടപ്പെട്ടു. ആ കുടുംബാംഗങ്ങൾക്ക് അറിയില്ല. വളരെ നല്ല കുടുംബം. വളരെ നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വളരെ മാതൃകാപരമായിട്ട് ജീവിക്കുന്ന ആളുകൾ. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ മകൻ വൈകി വരുമ്പോ അവർ ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കുകയാണ്. പകരം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന ഒരു ശീലം എല്ലാ ദിവസവും അത് പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയിരുന്നുവെങ്കിൽ അവന്റെ സ്വഭാവങ്ങളിൽ വരുന്ന, അവന്റെ ശീലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ അച്ഛനമ്മമാർക്ക് മനസ്സിലാക്കും. പലപ്പോഴും അച്ഛനമ്മമാര് വളരെ വൈകിയാണ് ഇത് തിരിച്ചറിയുന്നത്. വളരെ വൈകിയാണ് തിരിച്ചറിയുന്നത്.